രാധമ്മയുടെ സാക്ഷ്യം എന്താണ്? രാധമ്മയുടെ സാക്ഷ്യം, രാധമ്മയുടെ ഒന്നാമത്തെ അനുഭവം എന്താണ്? അവരുടെ മകൻ ഭയങ്കര പണ്ടാര വെള്ളവടിയാ. എന്നിട്ട് വീട്ടിൽ കാശും കൊടുക്കത്തില്ല, കുടുംബം നോക്കത്തില്ല. രാധമ്മ തന്നെ വീട്ടുവിലക്ക് പോയിട്ടാണ് മകൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും പോറ്റേണ്ടത്. What a pathetic condition! കണ്ടില്ലേ? This is life. ഇവരെ അഡ്രസ്സ് ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി ക്രിമിനലറിനെ നീ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് ഈ പുതിയ കാലത്ത്. അതേസമയം തന്നെ ഇതിൻ്റെയൊക്കെ എല്ലാം നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന അടിസ്ഥാന സിസ്റ്റത്തിൽ താമസിക്കുന്ന ആൾക്കാരെ ഉടമ്പടിയിൽ അഡ്രസ്സ് ചെയ്യണമെന്ന് അമ്മയോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. കാര്യം സങ്കടക്കാർ വരുമ്പോഴേ ഇപ്പം ഞാൻ ചിലർ പറയും, 65 വയസ്സെന്ന് പറയും, നിങ്ങൾ ഞങ്ങളെക്കൊണ്ട് ഉടമ്പടി എടുപ്പിക്കത്തില്ല. ചില 65 വയസ്സുകാർ എൻ്റെ അടുത്ത് വന്ന് സങ്കടം പറയും, അച്ഛന്മാരുടെ പറയും, എന്താ ഞങ്ങളെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാത്തത്, ഞങ്ങൾക്ക് ജീവിക്കേണ്ടതെന്നൊക്കെ ചോദിക്കും. എന്നോട് വന്ന് ചോദിക്കുമ്പോൾ പറയും, എൻ്റെ ചേച്ചമ്മേ നിങ്ങൾക്ക് ജീവിക്കണം, നിങ്ങൾക്ക് 67 വയസ്സുണ്ട്, നിങ്ങൾ നേരെ വന്ന് വെടിപ്പായിട്ട് മാതാവിൻ്റെ കണ്ണിട്ട് നോക്കിയിട്ട് കറഞ്ഞിട്ട് കാര്യം വന്നിട്ട് പോകും. നിങ്ങളെ ഇത്രയും ഉടമ്പടി പോലെ ആപത്തും ആരോഗ്യമൊക്കെ ഉള്ളവരാണ് ഉടമ്പടി എടുക്കണത്. അത് എടുത്തിട്ട് ഉഴപ്പി പിന്നെയും വന്ന് പണി മേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കുള്ളത് അമ്മ വിളമ്പി വെച്ചിട്ടുണ്ട്. ചില ആൾക്കാർക്ക് നോക്കുകയില്ലേ ഉള്ള മാതാവിൻ്റെ മുഖത്തിട്ട് വിശ്വാസത്തോടെ ഒന്ന് നോക്കിയാൽ തന്നെ റെസ്പോണ്ടഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്ന് പക്ഷേ ഉടമ്പടി എടുക്കാൻ കഴിവുള്ളവൻ മാതാവിനെ നോക്കി പഠിപ്പിച്ചാൽ മാതാവ് ചിലപ്പോൾ ഇവിടുന്ന് ഒറ്റ നടക്ക് പോയില്ലെന്ന് വരും. കാര്യം അത് കാപട്യമാണ്, കൈ മീൻ പിടിക്കാനാണ്. നമുക്ക് മലയാളിക്ക് പണ്ട് മുതലേ രക്തത്തിലുള്ള കുറേ സാധനമുണ്ട്. എന്താണ്? കണ്ടവനെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. ഇതിനെ നമ്മൾ ആദ്യം ചികിത്സിക്കേണ്ടി വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളിക്ക് ആദ്യം എന്തൊക്കെ മലയാളികളുടെ പഴഞ്ചൊല്ല് നോക്കിയാൽ മതി. 2000 കൊല്ലമായിട്ട് ഈ വസ്തു എങ്ങനെ ജീവിച്ചെന്ന് മനസ്സിലാകും. എമ്പ്രാൻ്റെ വെട്ടത്ത് വാര്യരുടെ അത്താഴം. വാര്യരുടെ കള്ളനാണെന്ന് മനസ്സിലായില്ലേ? വാര്യർ ഒരിക്കലും എണ്ണ കൊണ്ട് കാശ് മുടക്കി വിളക്ക് കത്തിക്കത്തില്ല. എമ്പ്രാൻ്റെ പടിപ്പുരയിൽ രാജാവ് അല്ലെങ്കിൽ നാട്ടുപ്രമാണി അല്ലെങ്കിൽ കരപ്രമാണി അല്ലെങ്കിൽ ഊരാളിയുടെ പടിപ്പുരയ്ക്ക് വിളക്ക് വെക്കാൻ രാജാവ് അനുവാദം കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും പടിപ്പുര വിളക്ക് വെക്കാൻ പറ്റത്തില്ല. തിരുവിതാംകൂറിലും കൊച്ചിയിലും പടിപ്പുര വിളക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഭണ്ഡാരത്തിൽ കൊണ്ട് പണമടക്കണം. ഭണ്ഡാരത്തിൽ പണമടക്കാൻ കഴിവില്ലാത്തവന് വിളക്ക് വെക്കാൻ അനുവദിക്കത്തില്ല. വാര്യർ ഭണ്ഡാരത്തിൽ പണമടക്കാൻ വാര്യന് കാശില്ല. അപ്പോൾ ഊരാളുങ്കൽ ചെന്നിട്ട് എന്ത് ചെയ്യും? അവിടുത്തെ വിളക്ക് പടിപ്പുര വെക്കുമ്പോൾ വീട്ടിൽ അത്താഴം എടുത്തുകൊണ്ട് വാര്യർ ഊരാളുങ്കൽ ചെല്ലും. അവിടെ ചെന്നിട്ട് അവരുടെ വെട്ടത്തിരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കും. അത് വാര്യർ പോകും. അതാണ് എമ്പ്രാൻ്റെ വെട്ടത്ത് വാര്യരുടെ അത്താഴം.
ചിലർ പറയും കൈ നനയാതെ മീൻ പിടിക്കുക, അതാണ് സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും, ആ മീൻ പിടി ഈ മീൻ പിടി കടക്കുന്നതിനെ നിൽക്കും, മറ്റേ കഴുത്തപ്പം വെള്ളത്തിൽ കിടക്കും. അതാണ് കൈ നനയാതെ മീൻ പിടിക്കുക. പിന്നെ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക. അപ്പോൾ ഇതൊക്കെ മലയാളിയുടെ ബേസിക് മെറ്റീരിയൽ നേച്ചറിലുള്ളതാണ്. ഇതിന് ആധ്യാത്മികതയിൽ ബൈബിള് ഇതിന് നല്ലവണ്ണം ചികിത്സിക്കും ഇത് ഈ രോഗത്തിനെ. അതേപോലെ ദ്രവീഡീയമായ ഒരു ദ്രാവിഡരുടെ ഇടയിൽ കാണുന്ന ഒരു രോഗമാണത്. കണ്ടവനെ കൊണ്ട് പണിയെടുപ്പിക്കുക, പപ്പായെ കൊണ്ട് ഉടമ്പടിപ്പിക്കുക, അതാണ് സാധനം. പപ്പായെ കൊണ്ട് ഉടമ്പടിപ്പിക്കുക. ഈ മജിസ്ട്രേറ്റ് അങ്ങനെ ഒരാളാണ്. മജിസ്ട്രേറ്റിൻ്റെ സാക്ഷ്യം എന്ന് പറയുമ്പോൾ ആദ്യം ഇവർ ഡയറക്റ്റായിട്ട് വന്നിട്ട് ഉടമ്പടി എടുക്കത്തില്ല. ആരാ ഉടമ്പടി എടുക്കണത്? അമ്മയെ കൊണ്ട് ഉടമ്പടി എടുക്കണത്. പക്ഷേ ഇവിടെ അത് ഏക്കത്തില്ല, ഇവിടെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം മലയാളിയുടെ 2000 കൊല്ലത്തെ മനസ്സുമൊക്കെ അമ്മയ്ക്ക് അറിയാവുന്ന കാരണം അമ്മ പറയും ഓടരുത് അമ്മാവ, ആളറിയുന്ന സംഭവം. അതുകൊണ്ട് മൈസേട്ടൻ്റെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. പക്ഷെ അമ്മ മാതാവിൻ്റെ മുമ്പിൽ ഇത്തിരി വില നിലയുള്ള ആളാണ്. കാര്യം അവർക്ക് നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ള ആളാണ്. അപ്പോൾ മൈസേട്ടന് പരീക്ഷയ്ക്ക് പോകാൻ നേരത്ത് ടാനിയ പറയും, അമ്മേ ഞാൻ പരീക്ഷയ്ക്ക് പോകണില്ല, കാര്യം എനിക്ക് നല്ല മൈഗ്രെയിനാണ്, തല പൊട്ടണ്, തല പൊടിയാണ്, എൻ്റെ ബോധം പോകണമെന്ന് പറയും. അപ്പോൾ അമ്മ പറയും, നീ പരീക്ഷയ്ക്ക് പോകും മകളെ, എന്താ കാര്യം? ഞാൻ കൃപാസനത്തിൻ്റെ ഒരു കാശുരൂപം നിനക്ക് തരാം, നീ നെറ്റിക്കൊട്ടിച്ച് വെക്ക്, 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം, മാതാവ് നിൻ്റെ തലവേദന എടുത്ത് മാറ്റും, നീ പരീക്ഷയ്ക്ക് പോകുന്നു. അപ്പോൾ ഇവള് കിടക്കുകയാണ്, ഇങ്ങനെ ഉരുണ്ട് ടാ വട്ടത്തിൽ കിടക്കുകയാണ്, തലപെരുത്ത് വേദനയായിട്ട് കിടക്കുകയാണ്, ഒന്നും ഓർക്കണില്ല, കണ്ണ് കാണാൻ പാടില്ല, തലവേദന എടുത്തിട്ടേ കണ്ണ് കാണാൻ പാടില്ല, ഒന്നും അക്ഷരം നോക്കിയിട്ട് തെളിഞ്ഞ് വരണില്ല, എല്ലാം ഇങ്ങനെ ബ്ലറടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവള് എന്ത് അഡ്വക്കേറ്റ് ആയാലും അമ്മമാർക്ക് ഒരു കഴിവില്ലേ, എത്ര വലിയ ആൾക്കാരായാലും അമ്മ എപ്പോഴും അമ്മമാർ, ഞാൻ പറഞ്ഞ ഒന്നെങ്കിലും നിങ്ങളെ പ്രസവിക്കാൻ പോകരുത്, അതൊരു ദൈവികമായ ഏർപ്പാടാണ്. പ്രസവിക്കാൻ പോയാൽ നിങ്ങൾ ഉടനെ അമ്മയാകും. അമ്മയായാൽ നെക്സ്റ്റ് ഗോഡാണ്, ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ആളാണ്. അമ്മ എന്തെങ്കിലും മക്കൾക്ക് വേണ്ടി ദൈവത്തോട് പറഞ്ഞാൽ ദൈവം അപ്പം ഒപ്പിടും. എന്താ കാര്യം? അവർക്ക് കൊച്ചിനെ കൊടുത്തപ്പോൾ തന്നെ കൊച്ചിനെ ജീവിപ്പിക്കാനുള്ള അധികാരവും അവകാശവും അവർക്ക് ദൈവം എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർ അമ്മയായിട്ട് ജീവിക്കണം. അല്ല വയറ്റിട്ട് അതിനെ കൊല്ലാൻ പോയി കഴിഞ്ഞാൽ ദൈവത്തിനറിയാം, നീ അമ്മയല്ല കൊലപാതകിയാണ്, രണ്ട് കുഞ്ഞുങ്ങളെ കൊന്ന ആളാണ്, ഈ അഭ്യാസം കൊണ്ട് എൻ്റെ അടുത്ത് വരരുത്, പഴയകാലം ഓർക്കണം. അതിനാണ് ഉടമ്പടിയിൽ അനുതാപം വെച്ചിരിക്കുന്നത്. അബദ്ധവശ ദൈവത്തെ അറിയാത്ത കാലങ്ങളിലുള്ള കാര്യങ്ങളെ ദൈവം റൈറ്റ് ഓഫ് ചെയ്യാനൊരു പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട് ബൈബിളിൽ. ബൈബിളിലേക്ക് ഉള്ളു കേട്ടോ ഇത്. അജ്ഞതയുടെ കാലഘട്ടത്തെ 17:30 എടുത്ത് നടപടി പുസ്തകം 17:30. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 17:30. അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല.
Praise the Lord. ഒന്ന് പറഞ്ഞ, അജ്ഞതയുടെ കാലഘട്ടങ്ങളെ
അജ്ഞതയുടെ
കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല.
ദൈവം കണക്കിലെടുത്തില്ല.
എന്നാൽ ഇപ്പോൾ
എന്നാൽ
ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന്
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
ഇതൊരു അപേക്ഷ അഭ്യർത്ഥനയുമല്ല. എന്താ പിന്നെ എന്താണ്? ഇതൊരു കൽപ്പനയാണ്. You should act accordingly, by no means. എന്തിനാ കൽപ്പന കൊടുക്കണതിൻ്റെ കാരണം എന്താണ്? എല്ലാ മനുഷ്യരും രക്ഷപ്പെടണമെന്നും ആരും നശിച്ചു പോകാതിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. കൽപ്പനകളുടെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ശാസനയല്ല ഉള്ളത്, മറിച്ച് കരുണയാണുള്ളത്. എന്താ കാര്യം? എല്ലാവരും രക്ഷപ്പെടണമെന്നും സത്യമാർഗം സ്വീകരിക്കണമെന്നും. Take the bed of God. എല്ലാവരും രക്ഷപ്പെടണമെന്നും സത്യമാർഗം സ്വീകരിക്കണമെന്ന്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
1 തിമോത്തി 2:4.
1 തിമോത്തി 2:4.
എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും
പറഞ്ഞു, എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും
സത്യം അറിയണമെന്നും ആണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്.
സത്യം അറിയണമെന്നും ആണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്.
എന്തെന്നാൽ ഒരു ദൈവമേയുള്ളൂ.
എന്തെന്നാൽ ഒരു ദൈവമേ ഉള്ളൂ.
ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു.
ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു.
Praise the Lord. അപ്പോൾ ഇത് അതായത് ആരും നശിച്ചു പോകാതിരിക്കാനും എല്ലാവരും രക്ഷപ്പെടാനും സത്യമാർഗം സ്വീകരിക്കാനും വേണ്ടിയാണ് ഈ കൽപ്പന ദൈവം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൽപ്പനയുടെ അകത്തെല്ലാം രക്ഷയെ വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അല്ല, നിങ്ങൾ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നു, അല്ലെ വ്യഭിചാരം ചെയ്യുന്നില്ല, അല്ലെ കള്ളസാക്ഷ്യം പറയുന്നില്ല, അല്ലെ കർത്താവിൻ്റെ ദിവസം ആചരിക്കുന്നു, അതിൽ തന്നെ ഒരു ലക്ഷ്യവുമില്ല. അതിനകത്തുള്ള ദൈവിക ലക്ഷ്യം എല്ലാവരും രക്ഷപ്പെടണമെന്നുള്ള ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. അതാണ് വിഷയം. എല്ലാവരും. അപ്പം കൽപ്പന ആർക്ക് വേണ്ടിയുള്ളതാണ്? ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല. അതാണ് വിഷയം. അതാ 1 തീമോത്തി 2:4 പറയണത്, എല്ലാവരും രക്ഷപ്പെടണമെന്നും സത്യമാർഗം സ്വീകരിക്കണമെന്നും. കർത്താവിൻ്റെ വചനങ്ങളിലെ വിശ്വസിച്ച് ജീവിച്ച് കഴിയുമ്പോൾ എന്താണ്? നിത്യതയിലേക്കുള്ള മാർഗം ഉറപ്പ് വരുത്തും. ഇപ്പം എല്ലാവരും ഉടമ്പിക്കാരെല്ലാവരും എന്താണ് സംസാരിക്കണത്? നിത്യതയെക്കുറിച്ചാണ് സംസാരിക്കണത്. അല്ലാതെ അവർ IELTS എന്നൊക്കെ പറയും, പറമ്പ് വിറ്റെന്ന് പറയും, ജട്ടി നടപടി ഒഴിവായെന്ന് പറയും, ജോലി കിട്ടിയെന്ന് പറയും. ഇപ്പം മിഥുൻ്റെ കാര്യം തന്നെ, ഒരു മിഥുൻ്റെ സാക്ഷ്യം ഉണ്ടായിരുന്നു ഈ ദിവസം. മിഥുൻ്റെ സാക്ഷ്യം, മിഥുൻ്റെ ഒരു വിഷയം, നിങ്ങളെപ്പോലെ തന്നെ മിഥു ഇവിടെ വന്നാണ്. വന്ന് മിഥു അപ്പൻ ഉടമ്പടി എടുത്ത്, അതാ ഞാൻ പറഞ്ഞത്, തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുക, എമ്പ്രാൻ്റെ വെട്ടത്ത് വാരിടെത്താൻ അപ്പനെ കൊണ്ട് ഉടമ്പടിപ്പിച്ചിട്ട് അവൻ കാറിലിരുന്നെന്നാണ് പറയണത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് വെച്ചാൽ കുറച്ച് ബോറടിച്ച് പുള്ളിക്ക്. ഇവിടുത്തെ ഈ മുത്തുക്കൊടയും എന്താ അതുപോലെ തന്നെ പ്രദക്ഷിണവും ഇവിടുത്തെ പ്രാർത്ഥനയും സാക്ഷിയൊക്കെ കേട്ടിട്ട് പുള്ളി ഇത് എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം. ആദ്യത്തെ സ്റ്റെപ്പ് അങ്ങനെയാണ്, എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല ഇത്, നമുക്ക് പറ്റത്തില്ല, നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന് പറഞ്ഞു അവിടെ ഇരുന്ന്. അപ്പോൾ തന്നെ ഇവൻ എഴുന്നേറ്റ് പോയി കാറിലിരുന്നിട്ട് അവൻ സിനിമ കണ്ട് പോരെ, ഉടമ്പടി കാണാൻ അപ്പനെ കൊണ്ട് ഉടമ്പടിപ്പിക്കാൻ വന്നവൻ സിനിമ കണ്ട്. എന്താ കാര്യം? അവന് നല്ല കോൺഫിഡൻസ് ആയിരുന്നു, അപ്പന് ഇവരെ തീറ്റി കൊടുക്കണത് അവനാണെന്ന്. അവൻ്റെ പ്രശ്നം തന്നെ. മിഥുൻ്റെ പ്രശ്നം എന്താണ്? മിഥു എന്തുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് 10 മിനിറ്റ് ഇതെല്ലാം നോക്കിയിരുന്നിട്ട് നേരെ കാറിൽ പോയിരുന്ന് TV കണ്ട എന്താണ്? അപ്പനും അമ്മയ്ക്കും പെങ്ങൾക്കും എല്ലാം ഭക്ഷണം കൊടുക്കണ ആരാണ്? തൻ്റെ ജോലി കൊണ്ടാണ്. അതാണ് പ്രശ്നം. താനാണ് അവിടെ ദൈവം. പിന്നെ മറ്റൊരു ദൈവം, ഈ മറ്റൊരു ദൈവത്തിൻ്റെ സാധ്യത കൽപ്പനയിലുള്ളതാണ്. മറ്റൊരു ദൈവം മിക്കവാറും നമ്മൾ തന്നെയായിരിക്കും. എപ്പോഴും മനുഷ്യന് ഒരു പ്രവണത ഉണ്ട്, മറ്റൊരു ദൈവത്തെ സൃഷ്ടിക്കാനുള്ള പ്രവണത. ഞാൻ ബുദ്ധിസം പഠിക്കുന്ന ആളാണ്. ബുദ്ധിസം പഠിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ പോയി ഒരു സാറുമായിട്ട് ബുദ്ധിസത്തെക്കുറിച്ച് സംസാരിച്ചു. ഇപ്പം ഞാൻ പറഞ്ഞ്, ബുദ്ധനും അവസാനം എത്തിയത് താൻ ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ടാണല്ല. ബുദ്ധനിൽ ദൈവവിശ്വാസം ഇല്ലാത്ത ആളാണ്, റാഷണലായിട്ട് ചിന്തിക്കുന്ന ആളാണ്. പക്ഷേ മരിക്കാൻ നേരത്ത് പറഞ്ഞു, എൻ്റെ ദഹിപ്പിച്ച പൊടിയെടുത്ത് നിങ്ങളെ ഒരു തൂണുണ്ടാക്കി വെക്കണം. ആ തൂണ് സ്തൂപം കാണുമ്പോൾ നിർവാണത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്ന എല്ലാവരും ആനന്ദമുണ്ടാകും. അതാണ് അല്ലയോ ആനന്ദ എന്ന് പറഞ്ഞു തുടങ്ങുന്ന അപ്പം മനുഷ്യനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം എത്തണ എവിടെയാണ്? അവനാണ് ദൈവം എന്നാണ്. അതാണ് അഹം ബ്രഹ്മാസി, ഞാനാണ് ദൈവം പോരെ. മനുഷ്യന് മറ്റൊരു ദൈവത്തെ സൃഷ്ടിക്കാനുള്ള ഒരു മാനുഷിക പ്രവണത എന്നും ഉണ്ടാകും. ഇതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ബൈബിൾ കൽപ്പന ഇറക്കിയിരിക്കുന്നത്.
കാര്യം എന്താണ്? നീ തന്നെ ദൈവമാണെങ്കിൽ പിന്നെ യാത്ര അവസാനിപ്പിക്കാറില്ല, നിത്യത അവസാനിപ്പിക്കാറില്ല. നിത്യതയെ മൂടിക്കെട്ടിക്കൊണ്ട് നിന്നെ തന്നെ ദൈവമാക്കി ആത്മീയ അന്വേഷണത്തെ നിന്നിലേക്ക് തിരിച്ചുവിടും. വഴി യു ടേൺ അടുപ്പിക്കും. ബൈബിൾ യു ടേൺ എടുപ്പിക്കത്തില്ല. ബൈബിൾ പറയും നേരെ നീണ്ടു കിടക്കുകയാണ് വഴി, ദൈവത്തിലേക്ക് നടക്കാൻ പറയും. പുറപ്പാട് 20:3. ശ്രുതികട്ടെ ഹല്ലേലൂയ,
Hallelujah, hallelujah, hallelujah.
പുറപ്പാട് 20:3. ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്.
Praise the Lord. അപ്പം മിഥുനിലെ മറ്റൊരു ദൈവം രൂപപ്പെട്ട് വരികയാണ്. അവൻ്റെ വിദ്യാഭ്യാസം, അവൻ്റെ ജോലി, അവൻ്റെ ശമ്പളം ഇവനെ മറ്റൊരു ദൈവമായിട്ട് മാറ്റും. This is our confidence. ഈ കോൺഫിഡൻസ് എപ്പോഴും ഒരു മിലിറ്ററി പൊസിഷനായിരിക്കും. ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലം, മിലിറ്ററി ടാർഗറ്റ് സ്ഥലമാണത്. അത് ഞാൻ ആദ്യം ടാർഗറ്റിനെ കുറിച്ച് പറഞ്ഞത്. നമ്മുടെ കോൺഫിഡൻസ് എവിടെയോ അവിടെയായിരിക്കും ബോംബ് വീഴാൻ സാധ്യത. ക്രിസ്തു എന്താ പറഞ്ഞത്? നിൻ്റെ ഹൃദയം എവിടെയോ അവിടെയായിരിക്കും നിൻ്റെ നിക്ഷേപം. ഇതുപോലെ തന്നെ അതിൻ്റെ പാരലൽ, അതിൻ്റെ വ്യാഖ്യാനമാണ് നിൻ്റെ ആത്മവിശ്വാസം എവിടെയോ അവിടെയായിരിക്കും നിൻ്റെ ആത്മനാശം. ശ്രുതികട്ടെ hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങളുടെ ജീവിതം ക്രിസ്തുവിനെ മാത്രം ലക്ഷ്യം വെച്ച് മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കരയല്ലേ, തളരല്ലേ, നെഞ്ചൊന്നു നീറിടല്ലേ, നിന്നെ കാണാൻ, നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ.
ഹല്ലേലൂയ.
ആരാധിച്ചിടാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അപ്പം എനിക്ക് ഈ ദൈവത്തിന് ആവശ്യമില്ല. വീട്ടിൽ അപ്പന് വരെ ചിലവ് കൊടുക്കുന്ന ദൈവം ഞാനാണ്. മനസ്സിലായേ? അതാണ് വിഷയം. അപ്പം ഈ വേറെ ദൈവത്തെ സൃഷ്ടി, ആത്മവിശ്വാസത്തിൻ്റെ ഒരു പ്രശ്നം എന്താ? ആത്മവിശ്വാസത്തിൻ്റെ പ്രശ്നം വേറെ ദൈവത്തെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ജഡിക മനുഷ്യൻ്റെ ഒരു സ്വാഭാവിക ജൈവ പ്രവണതയാണ് ഈ ആത്മവിശ്വാസം വേറെ ദൈവത്തെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക.
വേറെ ദൈവത്തെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കണത് തന്നെയല്ല, അത് ചില സമയത്ത് നീ തന്നെയായിരിക്കും ആ ദൈവം, അല്ലെങ്കിൽ നിൻ്റെ പ്രൊഫസറായിരിക്കും നിൻ്റെ ദൈവം. കാര്യം ഈ മനുഷ്യന്മാർക്ക് എപ്പോഴും ആരാധന വാസന ഉള്ളതാണ്. ആരാധന വാസന. ഈ ആരാധന വാസന ദൈവം മനുഷ്യരിൽ വെച്ച് കൊടുത്തിരിക്കണ എന്തുകൊണ്ടാണ്? അതൊരു ആരാധന വാസന ഒരു ജന്മവാസനയാണ്. വാസനയല്ലേ അത്, ഇൻസ്റ്റിങ്ക്റ്റ് അല്ലേ? ആരാധന വാസനയാണ്, ഇൻസ്റ്റിങ്ക്റ്റാണ്. ഇപ്പം ഇവിടെ ഒരു പുഴയാണ്. നമ്മൾ ഒരു കിലോമീറ്റർ അകലെ ഒരു പുഴയുമില്ല, അവിടെയെങ്കിലും വെള്ളവുമില്ല. ഒരു ആമയെ പിടിച്ചിട്ട് കിഴക്കോട്ട് തിരിച്ച് വെച്ച് നോക്കിയേ, അത് അപ്പം തന്നെ പടിഞ്ഞോട്ട് തിരിഞ്ഞിട്ട് ഈ പുഴയിലേക്ക് നടക്കും. അതാണ് വാസന എന്ന് പറയണത്. ഇപ്പം ഇവിടെ ഒരു പുഴ കിടക്കുകയാണ്. കിഴക്ക് വശത്ത് നമ്മുടെ ആനയെ ഒരു കിലോമീറ്റർ അകലെ ഒരു ആമയെ പിടിച്ചിട്ട് കിഴക്കോട്ട് നോക്കിച്ച് വെക്കും അത്. അപ്പം എന്ത് ചെയ്യും? ആമ ഓട്ടോമാറ്റിക്കായിട്ട് പടിഞ്ഞോട്ട് തിരിയും. വെള്ളമുള്ള സ്ഥലത്തേക്ക് തിരിയാനുള്ള ഒരു വാസനയുണ്ട്. അപ്പോൾ ആരാധിക്കാനുള്ള വാസന വെള്ളമുള്ളിലേക്ക് തിരിയാനും ദൈവമുള്ളിടത്തേക്ക് തിരിയാനുള്ള ഒരു ദൈവവാസനയാണത്. പക്ഷേ ഈ ദൈവവാസന ഡൈവേർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ വേറെ ദൈവങ്ങൾ ഉത്പാദിപ്പിക്കാൻ തുടങ്ങും. ചിലപ്പോൾ നിൻ്റെ കെമിസ്ട്രി പ്രൊഫസറൊക്കെ നിൻ്റെ ദൈവം. എന്താ കാര്യം? നീ ഒരു മനുഷ്യനെ ആഗ്രഹിക്കുന്ന എല്ലാ ക്വാളിറ്റിയും അവനിലുണ്ട്. നിൻ്റെ ആരാധന വാസനയുടെ വില്ലൻ നിൻ്റെ വീട്ടിലായിരിക്കും. എന്താ കാര്യം? ദൈവമെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് നടക്കണ നിൻ്റെ അപ്പൻ എന്തെങ്കിലും വിഷയം വരുമ്പോൾ പൂക്കൾ പോലെ വിറക്കണ കാണാം. അയാൾ നിനക്ക് ഹീറോ അല്ല. അതുകൊണ്ട് നീ നിൻ്റെ മനസ്സ്, അരക്ഷിതമായ നിൻ്റെ മനസ്സ് ഒരു പ്രശ്നങ്ങളുടെ മുമ്പിൽ വിറക്കാത്ത ഒരു മനുഷ്യനെ തേടി നടക്കും, ഒരു സന്നിധാനത്തെ തേടി നടക്കും. അങ്ങനെ വരുമ്പോൾ ദൈവവിശ്വാസമില്ലാത്ത ഒരു പ്രൊഫസറിനെ കണ്ടുപിടിച്ചെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഒരു പാർട്ടി സഖാവിനെ കണ്ടുപിടിക്കും. നീ അയാളെ ആരാധിക്കാൻ തുടങ്ങും. സത്യദൈവത്തെ നഷ്ടപ്പെടുന്ന ആ അവിശ്വാസത്തിൻ്റെ വഴികളെക്കുറിച്ച് ഉടമ്പടിയിലുള്ളവർ ബോധവാന്മാരായിരിക്കണം. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ ആരാധന, Hallelujah, മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. hallelujah, hallelujah.
ഉടമ്പടി എന്തുകൊണ്ട് ചില ആൾക്കാർ വൈകുന്നു എന്ന് വെച്ചാൽ, ആ ഉടമ്പടി അനുഗ്രഹം സ്വീകരിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ യോഗ്യമായിട്ടില്ല. That's A point. മനസ്സിലായില്ലേ? ഉടമ്പടി എൻ്റെ പോയിന്റ് എന്താണ്? ചിലർക്ക് ദൈവത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ എന്തുകൊണ്ടാണ് ഇതുവരെക്കും ഒരു റേഞ്ച് ഒക്കാത്തതെന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ, റേഞ്ച് ഒക്കാൻ വേണ്ടി മാത്രം നിങ്ങളെ അനുഗ്രഹം സ്വീകരിക്കാൻ വേണ്ടി മാത്രം നിങ്ങളെ റേഞ്ചുള്ള സ്ഥലത്തല്ല നിൽക്കണത്. ദൈവം നിങ്ങളെ പതുക്കെ പതുക്കെ അമ്മയിലൂടെ അപ്പനിലൂടെയൊക്കെ കൊണ്ടുവന്ന ജീവിത അനുഭവങ്ങളിലൂടെ, രണ്ടുമായാണ് അപ്പ അമ്മ അനുഭവങ്ങൾ. ഈ മൂന്ന് ആൾക്കാരും ദൈവത്തിൻ്റെ കൈകളാണ്. നിങ്ങളെ തള്ളി തള്ളി കൊണ്ടുവന്ന് റേഞ്ചുള്ള സ്ഥലത്ത് നിർത്തും. മിഥുൻ്റെ പണി പോയി, അതാ വിഷയം. മിഥുന് ഇപ്പം നേരത്തെ എന്താ പറഞ്ഞത്? ഈ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്ന മിഥുൻ പോയി വണ്ടിയിരുന്ന് എന്ത് കാറിലിരുന്ന് എന്ത് കണ്ട സിനിമ കണ്ട കാര്യം എന്താ? അവന് അപ്പന് വരെ ജോലി, അവന് നല്ല ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, നാട്ടിൽ തന്നെ 1 ലക്ഷം രൂപ അടുത്ത് ശമ്പളം ഉണ്ടാവും. അപ്പോൾ വീട്ടിൽ പണി കൊടുക്കണ ആർക്കാ? പണം കൊടുക്കണ ആർക്കാണ്? ഇവരന്നു വേണ്ട ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമെന്ന് അപ്പം മുട്ടയെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവനവിടെ കിടക്കുക, എന്ത് വീഡിയോ കാണുക വല്ലതുമായിരിക്കും, അല്ലെങ്കിൽ ആർക്കെങ്കിലും മെസ്സേജ് വിട്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താ? അന്നു വേണ്ട ആഹാരം കൊടുക്കണ ദൈവം അവനാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഒന്ന് ഉറങ്ങിയതുകൊണ്ട് നേരം വെളുക്കത്തില്ല. ഇപ്പോഴീ കാലാവസ്ഥ ഇപ്പം സേഫാണെന്ന് വിചാരിച്ചുകൊണ്ട് നാളെ അത് സേഫാണെന്ന് നിർബന്ധമില്ല. ദൈവത്തെ കൂടാതെ ഈശോ പറഞ്ഞിട്ടുണ്ട്, എന്താണ്? എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ, കുറച്ചൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷേ ദൈവത്തെ കൂട്ടിച്ചേർക്കേണ്ട ഒരു സമയം എപ്പോഴായാലും നമുക്ക് കൺഫ്രണ്ട് ചെയ്യേണ്ടി വരും. Take the word of God. എന്നെ കൂടാതെ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
യോഹന്നാൻ 15:5.
യോഹന്നാൻ 15:5
എന്നെ കൂടാതെ
പറയാ, എന്നെ കൂടാതെ
നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല.
നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല.
അപ്പൊ ഇതേ പ്രശ്നം വെച്ചാൽ ഏതെങ്കിലും ഒരു നിമിഷം വരും നമ്മുടെ ജീവിതത്തിൽ, ഒരു ബ്ലാങ്ക് പീരീഡ് വരും. അപ്പോഴെന്ത് വേണം? ദൈവത്തിന് നമുക്ക് ആവശ്യമുണ്ടാകും. അതാണ് വിഷയം. ദൈവത്തിന് ഒരു വസ്തുവാണെങ്കിൽ ദൈവത്തിന് ആവശ്യം ആ വസ്തു നമുക്കൊരു അരിവാള് നമ്മളെവിടെ വെക്കണത്? എവിടെയെങ്കിലും അലമാരിയോ അടുക്കളയുടെ അലമാരിയുടെ അടിക്കൊണ്ട് അരിവാൾ വെച്ച് വെക്കും. എന്നാൽ ഇപ്പം അത് ആവശ്യമില്ല, ഇല്ലേ? ഒരു മഴയും കാറ്റും വന്ന് ഒരു പരത്തി കമ്പ് വന്ന് നമ്മുടെ അടുക്കള മുതുകത്ത് വീഴുമ്പോഴാണ് നമ്മൾ അരിവാൾ തിരക്കണത്. ഉടനെ അവിടെ അലമാര അടിയിൽ പോയി നമ്മൾ അരിവാൾ എടുത്തുകൊണ്ട് വരും. തൽക്കാലം നമുക്ക് ആവശ്യമില്ല. തൽക്കാലം ആവശ്യമില്ലാത്ത സ്ഥലം നമ്മൾ പാത്ത് വെക്കും. ദൈവത്തെ പാത്ത് വെക്കുന്ന ഒരു ജീവിതമാണ് പലപ്പോഴും എല്ലാവർക്കും ഉള്ളത്. തൽക്കാലം ആവശ്യമില്ലാത്ത കാരണം, തൽക്കാലം ആവശ്യമില്ലാത്ത കാരണം പ്രാർത്ഥന മുടങ്ങും, കുർബാന മുടങ്ങും. ഇപ്പോൾ കുർബാന മുടങ്ങുന്നവരും ഇപ്പോൾ പ്രാർത്ഥന മുടങ്ങുന്നവരും ഓർക്കുക, അരിവാളെ പാത്ത് വെക്കണ പോലെ നിങ്ങൾ ദൈവത്തെ പാത്ത് വെക്കുകയാണ്. ദൈവത്തെ വസ്തുവാക്കുന്നവരാണ് തൽക്കാലത്തേക്ക് ദൈവത്തെ മാറ്റി നിർത്തുന്നത്. You got the point? Clear ആയില്ലേ? വസ്തുക്കളെ നമ്മൾ മാറ്റി വെക്കും, ആവശ്യമുള്ളപ്പോൾ അത് എടുക്കത്തുള്ളൂ. നമുക്ക് 10 സെൻറ്റ് സ്ഥലമുണ്ട്, അല്ലെങ്കിൽ അരയൊക്കെ സ്ഥലമുണ്ടെങ്കിൽ അതിൻ്റെ പ്രമാണം പിടിച്ചിട്ട് നമ്മൾ നടക്കണില്ലല്ലോ. ഇല്ല, അത് ആവശ്യമുള്ളപ്പോഴും പൊക്കോരോ ചെയ്യാൻ നേരത്തേക്ക് എടുക്കത്തുള്ളൂ. ആവശ്യമുള്ളപ്പോൾ എടുക്കുന്ന സ്ഥലങ്ങൾ മാത്രം എടുക്കുകയാണെങ്കിൽ അതെന്താണ്? വ്യക്തിയല്ല, വസ്തുവാണ്.
നീ നിൻ്റെ ദൈവത്തിന് ആവശ്യമുള്ളപ്പോൾ, ഒരു ജീവിത ആവശ്യമുള്ളപ്പോൾ മാത്രമാണ് എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ നീ ദൈവത്തെ വ്യക്തിയായിട്ട് കാണുന്നില്ല, വസ്തുവായിട്ട് കാണുന്ന. വസ്തുവായിട്ട് കണ്ടാൽ ദൈവം വർക്കൗട്ടല്ല. അതുകൊണ്ടാണ് ഉടമ്പടി ലാഗ് ചെയ്യണത്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
വ്യക്തിയായി സത്യമായി സ്നേഹിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശു നാഥാ, വാ വാ സ്നേഹരാജാ, ഹൃദയം തേടിടുന്ന സ്നേഹമേ, വാ വാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.